ബ്രോ, ഏതാണ് കളിക്ക്? നമ്മള് ഫുൾ പവർ.
Excuse me bro, hi, എൻ്റെ പേര് അബി. ഞാൻ ഇങ്ങനെ അറിഞ്ഞൂടാത്ത ആൾക്കാരെ പോയി പരിചയപ്പെട്ടൊക്കെ ഡാൻസ് ഒക്കെ ചെയ്യണേ. സിമ്പിളായിട്ട് ഒരു ഡാൻസ് പഠിപ്പിച്ചേട്ടാ ബ്രോ, വാ. സിമ്പിളായിട്ട് പഠിപ്പിച്ചേട്ടാ, എല്ലാവരും കൂടെ ചെയ്യാം, വാ. ഇതൊക്കെയാണ് നിങ്ങളെ കുഴപ്പം, ഭയന്മാരും വരൂല.
ഡാൻസ് വഴങ്ങൂല ബ്രോ.
സിമ്പിളായിട്ട് പഠിപ്പിച്ചേരാ.
എനിക്ക് വഴങ്ങൂല.
ഇപ്പൊ ആരുമില്ലേ?
ഇവിടെ കളിക്കും.
എല്ലാരും തേപ്പ്, എല്ലാരും തേപ്പ്, എല്ലാരും തേപ്പ് കേട്ടോ. ഡാൻസ് കളിക്കാൻ പറഞ്ഞില്ലല്ലേ?
ഞാൻ ഇതുവരെ ഡാൻസ് കളിക്കുന്നത്.
എന്റെ അതാ പിന്നെ വാ. സുഖം. ഡാൻസ് എടുക്കും, ഡാൻസ് കളിക്കാം, വാ. അതന്നെ എല്ലാവരും പറഞ്ഞതാ, നമുക്ക് കളി. എവിടെ സ്ഥലം? എവിടാ? ഇവിടെ തന്നെ. ഒരു നീ വേണം, വാ. നീ വന്നാലേ എല്ലാരും വരുള്ളൂ, വാ. സെറ്റാക്കാല്ലേ? അപ്പൊ ഒരു ഐഫോൺ ഇവിടെ നമുക്ക് സെറ്റാക്കാം.